ഇന്ന് മകരവിളക്കാണ്. ശബരിമലയിലെ പൊന്നമ്പലമേട്ടില് അയ്യപ്പ ജ്യോതി തെളിയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ അമ്പലങ്ങളിലും ദീപം തെളിയിക്കാറുണ്ട്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള കൊട്ടാരം മൂകാംബിക ക്ഷേത്രമാണ് കേട്ടോ. ഞാനിവിടെ വരുമ്പോൾ എള്ളുതിരികളൊക്കെ ഉപയോഗിച്ച് ഓരോരോ ഡിസൈൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നട അടച്ചേക്കാണ് ദീപാരാധനയ്ക്ക് വേണ്ടി. ഇപ്പം നട തുറന്നു കഴിഞ്ഞ ഉടനെ തന്നെ ദീപം തെളിയിക്കും. അങ്ങനെ നടയൊക്കെ തുറന്നു, ഞങ്ങളെല്ലാവരും കൂടി ദീപമൊക്കെ തെളിയിച്ചു. അമ്പലത്തിലും അമ്പലത്തിന് ചുറ്റും ഉണ്ട് കേട്ടോ. അതെല്ലാം തെളിയിച്ചു കഴിഞ്ഞപ്പോൾ അമ്പലം കാണാൻ തന്നെ ഒരു സ്വർണ്ണ കളറായി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ എള്ളുതിരികളൊക്കെ നമ്മുടെ വീടുകളിൽ ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വഴിപാടായി തന്നിട്ടുള്ള എള്ളുതിരികളാണ്. നമുക്ക് എത്ര എള്ളുതിരികൾ വേണമെങ്കിലും വീട്ടിൽ നിന്ന് കെട്ടി കൊണ്ടുവന്ന് കൊടുക്കാം. അങ്ങനെ തന്നിട്ടുള്ള എള്ളുതിരികളാണ് ഇവിടെ ഇങ്ങനെ കത്തിച്ചിട്ടുള്ളത്. ഇതിന് ശേഷം നമ്മുടെ അമ്പലത്തിൽ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു, ശർക്കര പായസമാണ്. അങ്ങനെ ഞങ്ങൾ ശർക്കര പായസമൊക്കെ വാങ്ങിച്ചു, ഓരോരുത്തർ വാങ്ങിച്ചു. ഇതെൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് ഇപ്പോൾ പായസം എടുത്തുകൊണ്ടിരിക്കുന്നത് എടുക്കണേ. അങ്ങനെ ഞാനും വാങ്ങിച്ചു. ഞങ്ങളെല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മുടെ ഈ എള്ളുതിരികളൊക്കെ കത്തിയ കഴിഞ്ഞിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട് അവിടെ, ഒരു ത്രീ ഡി പിക്ചർ പോലെ തോന്നും. അങ്ങനെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ശുഭരാത്രി, ശുഭനിദ്ര. Thank you.